ഇവന്മാരൊക്കെ ഈ അലമ്പുണ്ടാക്കുന്നത് എന്തിനാന്ന് മനസ്സിലായി ഞങ്ങൾക്ക്. ഇതാ ഈ കിടക്കുന്ന ഈ പെണ്ണുണ്ടല്ലോ, ഇവക്ക് വേണ്ടിയിട്ടാണ് ഇവന്മാരൊക്കെ ഈ ചുറ്റും നിൽക്കുന്നത്. എന്താ പരസ്പര അലമ്പാണ്, മനുഷ്യന്മാരെ പോലെ തന്നെ. പെണ്ണിന് വേണ്ടിയുള്ള യുദ്ധങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതോ ഒരു സിനിമയിലെ ഡയലോഗ് ഉണ്ടല്ലോ, അതുപോലെയാണ്. എത്ര പേരുണ്ടെന്ന് നോക്കിയേ, 1 2 3 4 5 6 7 പേര്. ആ നടുക്ക് കിടക്കുന്നവളാണ് നായിക. മനസ്സിലായില്ലേ? ഇപ്പോഴത്തെ മലയാള സിനിമേൻ്റെ അവസ്ഥയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലെ ഇവർക്കൊരു റിപ്പോർട്ട് കൊടുക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. കഴിഞ്ഞിട്ടില്ല, അതാ ഇവിടെ ഉണ്ട്. ഓൾറെഡി 3 പേര് വെയിറ്റിംഗ് ആണ്. അതല്ല, അവനൊന്നും അടുപ്പിക്കുന്ന പോലും ഇല്ല അവളെ അടുത്തേക്ക്. അവൻ കുറേ നേരമായിട്ട് അവളെ വാച്ച് ചെയ്ത് പുറകെ കൂടി ഇങ്ങനെ നടക്കുന്നുണ്ട്. കുറേ നേരമായിട്ടോ, ഇപ്പൊ ഒന്നല്ല അത്. അവളവിടെ കിടന്നപ്പോമാരൊക്കെ കാവൽ നിൽക്കുക. അവർ ടോസ് ഇടുന്നുണ്ട്, ഒരുത്തൻ മാന്തി നോക്കുന്നുണ്ട് എല്ലാം നടക്കുമെന്ന്. എവിടെ അവളടുത്ത് തന്നെ പോയി കിടക്കുന്നുണ്ട്. രണ്ടവന്മാർ നടന്ന് നടന്ന് മടുത്ത് അപ്പുറം ഇപ്പുറം കിടക്കുന്നു, വലതുവശത്തും ഇടതുവശത്തും. ഇടയ്ക്കൊന്ന് സൈലൻ്റ് ആവും. ആ ഒരുത്തൻ എന്നെ എടുത്തോട്ടാണല്ലോ വരുന്നത് കുറച്ചോനെ. ഇല്ലപ്പാ, എന്നെ കുറിച്ചൊന്നും പറയണില്ല. ഒന്ന് സമാധാനമായിട്ടുണ്ട്. ഇന്ന് തീരുമാനമാവുമെന്നാ തോന്നുന്നത്. ഇത് സംഭവം എവിടെയാന്ന് നിങ്ങൾക്ക് പറഞ്ഞു. ഇത് കർണാടകയിലാണ് കേട്ടോ. ഈ വീടുകളൊക്കെ കാണുമ്പോൾ നമുക്കൊരു സംശയം തോന്നും, ഇത് കർണാടകയാണ്. കർണാടകയിൽ മളവള്ളി എന്ന് പറയുന്ന സ്ഥലമാണ്. മൈസൂരിൽ നിന്ന് ഒരു 55 കിലോമീറ്റർ. എന്താ മോനെ, അല്ല നടക്കുവോ? ഓൻ പോവാ, മടുത്ത്. ഞാൻ കുറേ നേരമായി ഇത് കാണുന്നു, അതാ ചുമ്മാ ഒരു വീഡിയോ എടുത്ത്. ഡെവലപ്മെന്റ്സ് ഉണ്ടോ നോക്കാം. ഒരു 15-20 മിനിറ്റ് ആയിട്ടോ. മരക്ക മെല്ലെ വന്ന് സൈഡായി. ഇവന്മാര് സൈലന്റ് ഒന്നും ആവുന്നില്ല. ഒരുത്തൻ മെല്ലെ പോണ്ട്, ഒരുത്തൻ മെല്ലെ എണീറ്റു. ഓൾ എണീക്കുന്നില്ല, അവനിപ്പോഴും മാന്തിക്കൊണ്ട് തന്നെ നിൽക്കല. അവൻ പോവാ, ഓൻ മടുത്തിക്കുന്നു. ആ ഓന് മെല്ലെ സൈഡ്, നടക്കാൻ പോലും വയ്യ. എന്തോ നടുക്ക് കിടക്കുന്നില്ല, അവളാണ് മെയിൻ നായിക. അതാ അവള് പോയി, കുറേ പേര് പോയി. അവനും പോയി പോവാണ്. അടുത്ത ഇരുന്നിരുന്ന് മടുത്ത്. ഓനും മെല്ലെ മാറുന്നുണ്ട്. ഇവന്മാർക്കൊന്നും നടക്കാൻ വയ്യടാ. ആ എണീറ്റില്ലേ, അവളാണ്. അവൾക്ക് വേണ്ടിയിട്ടാണ് ഇവന്മാരൊക്കെ. അതാ ആ പോണ്, അവളവിടെ നിന്ന് എണീറ്റ് ഇവന്മാരൊക്കെ പുറകെ വീണ്ടും എണീക്കുന്നു. ഇത് അവള് പോകുന്നുണ്ടപ്പോഴത്തേക്ക് ഇവന്മാരൊക്കെ ഞാൻ നോക്കാൻ തുടങ്ങി. ആ ഉണ്ടാ? ആ, അവനെണീറ്റു. ഒന്ന്. ഓളെ മെല്ലെ പോകുന്നു. ഓളെ പുറകെ ഒരുത്തൻ പോകുന്നുണ്ട്. ഓൾക്ക് ആരെ ഇഷ്ടപ്പെട്ടിട്ടില്ല, അതാ മെയിൻ പ്രശ്നം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് പേര് ഇവിടെ. ആറ്, ഏഴ്. ആ, എൻ്റെ വണ്ടീൻ്റെ അടിയിലുണ്ടാ. ഏഴ്, എട്ട്. ആ, അവൻ പുറകെ പോകുന്നുണ്ട്. ഒമ്പത്. ഒരുത്തൻ അങ്ങോട്ട് പോയി. എവിടെ പോയി? ആ, പോടാ പോടാ, പോയി ക്യാച്ച് പിടിയടാ. ഏതോ വണ്ടീൻ്റെ അടിയിൽ നിന്ന് ഒരുത്തൻ എണീച്ച് പോണ്. ഒരു 10-15 പേരുണ്ട് കേട്ടോ. ഇതാ ഒരുത്തൻ വണ്ടീൻ്റെ അടിയിൽ നിന്ന് പോയതാ. കോമഡി എന്താ അറിയോ? ഇത് ആ നേരത്തെ പോയാൽ ഓടി വരുന്നുണ്ട്. ഇവന്മാർക്കൊക്കെ മടുത്ത് എല്ലാം സൈഡായി വന്നിട്ട് നല്ല നിഴലുണ്ട് ഇവിടെ. പുളിമരമുണ്ട്. ആ പുളിമരത്തിൻ്റെ ചോട്ടിൽ വന്നിട്ട് എല്ലാം കിടന്നിരുന്നു. മറ്റേ ടീമുകൾ അവിടെ എത്തി. തമാശയൊക്കെ എടുത്താണ് കേട്ടോ.